ഇത് വല്ലാത്തൊരു വീടായിപ്പോയി. എഴുപത്തിരണ്ട് വീടുകളുള്ള, എഴുപത്തിരണ്ട് വോട്ടുകളുള്ള ഒരു വീടോ, ഒരു ഒരു വാർഡ് പോലെയുള്ള ഒരു വീട്.
വോട്ടുകളുള്ളത്.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അബദ്ധമാണെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറയുമ്പോഴും ഇങ്ങനെ ഒരു ഭീമാബദ്ധം സംഭവിച്ചത് എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, ഈ പൊളിച്ചു കൊണ്ടിരിക്കുന്നൊരു വീട്ടിലാണ് ഈ ഏഴ് ബാർ ഏഴ് എന്ന വീട്ടു നമ്പറിലുള്ളതാണ് എഴുപത്തിരണ്ട് വോട്ടുകൾ ചേർത്തത്. ഇത് ഈ പല ഭാഗത്തും പഞ്ചായത്തിന് പുറത്തുള്ള ആളുകളുടെ വോട്ടും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ ആരോപണം. ഇതിൽ ഈ വീട്ടിൽ താമസി നേരത്തെ താമസിച്ചിരുന്നത് നാല് പേരാണ്. അവർ ഇപ്പോൾ പുതിയ വീട് വെച്ച് മറ്റൊരിടത്തേക്ക് മാറി. ഈ വീട്ടിൽ ഇത്തരത്തിൽ എഴുപത്തിരണ്ട് ഈ ആകെ എഴുപത്തി ആറ് പേരാണ് ആ വീട്ടിൽ വോട്ടർമാരായി ഉള്ളത്. അതിൽ ഈ നാല് പേർ ആ വീട്ടിൽ നേരത്തെ താമസിച്ചവരും ബാക്കി എഴുപത്തിരണ്ട് പേരും ആ ആളുകളെ തങ്ങൾക്ക് അറിയില്ലെന്നാണ് ആ വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഒരു സാങ്കേതിക പിഴവ് സംഭവിച്ചതാണെന്നും വെബ്സൈറ്റിൽ തിരുത്തൽ വരുമെന്നും അന്തിമ ലിസ്റ്റ് ഇറങ്ങുമ്പോൾ എല്ലാം പരിഹരിക്കപ്പെടുമെന്നുള്ളതുമാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ വിശദീകരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി.